ഹലോ ചങ്കുകളെ, വീണ്ടും ഒരു പ്രൊമോ വന്നിട്ടുണ്ടേ. അതായത് ഇന്ന് അൻപതാമത്തെ ദിവസമാണ്, ഈ ബിഗ് ബോസ് തുടങ്ങിയിട്ട് അൻപതാമത്തെ ദിവസമാണ്. അതിൻ്റെ നിറവിലാണ് ബിഗ് ബോസ്. ഇന്ന് എവിക്ഷൻ ടാസ്ക് ഒരു വേറൊരു രീതിയിൽ, അതായത് ഒരു വെറൈറ്റി രീതിയിലാണ് കൊടുക്കുന്നത്. അതായത് എല്ലാവരെയും എവിക്ഷനിലുള്ള എല്ലാവരെയും നിരത്തി നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് പൂക്കൾ ഹാരം പോലെ അവിടെ മാല ഹാരം ആ അത് അവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അനുമോള് ഒരു ഹാരവും എടുത്തോണ്ട് നമ്മുടെ ആദിലയുടെ നേർക്കാണ് പോകുന്നത്, നടന്നു പോകുന്നത്. അത് കണ്ടിട്ടാണ് ഇനി ആദിലയുടെ കഴുത്തിലിടാൻ പോവുകയാണോ എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് നമ്മുടെ നൂറ കരഞ്ഞുകൊണ്ട് ഓടുന്നത്. അപ്പം ലാലേട്ടൻ നേരത്തെ ഒരു പ്രൊമോയിൽ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ ഒരു ഒന്നാം നമ്പറാണ് എൻ്റെ കയ്യിൽ കിട്ടിയതെന്ന്. അപ്പം ഈ ഒന്നാം നമ്പർ എന്ന് കേട്ടപ്പോൾ അനുമോളുടെ ഫേസും ഒരു വിഷമം പോലെ അനുമോളുടെ ഫേസിലും ഉണ്ടായിരുന്നു. അപ്പോൾ അനുമോൾ ആദിലയുടെ നേർക്ക് പോയപ്പോൾ ആദിലയാണോ ഔട്ടാവുന്നതെന്ന് വിചാരിച്ചിട്ടാണ് നൂറ കരഞ്ഞുകൊണ്ട് ഓടിയത്. ഇത് കണ്ടപ്പോഴാണെന്ന് തോന്നുന്നത് ലാലേട്ടന് ദേഷ്യം വന്നിട്ട് ഇറങ്ങിപ്പോയത്. പക്ഷേ ഇപ്പോൾ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർക്കൊരു ടാസ്ക് കൊടുക്കുന്നു. അതായത് നിങ്ങൾക്ക് പ്രതികാരം മധുരമായി തന്നെ പ്രതികാരം തീർക്കാം. അതായത് ഒരാളടുത്ത് ദേഷ്യം ഉണ്ടെങ്കിൽ അവർക്കത് എങ്ങനെ തീർക്കാം എന്നുള്ള ഒരു ടാസ്ക് കൊടുക്കുന്നു. അങ്ങനെ പലരും സോറിയൊക്കെ പറയുന്നു. അതായത് ഷാനവാസ് നിവിൻ്റെ കാര്യത്തിൽ സോറി പറയുന്നു, നിവിൻ ഷാനവാസിനോട് സോറി പറയുന്നു, നിവിൻ പറയണ ആ ഷാനവാസിക്കേട് അങ്ങനെ പെരുമാറേണ്ടിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സോറി പരസ്പരം പറയുന്നു. പിന്നെ അക്ബർ ആണെങ്കിൽ ഒരു കൂതറ പാരഡി ഉണ്ടാക്കി കൊണ്ടുവന്ന് പാടുന്നുണ്ട്. അതെല്ലാവരും ഏറ്റുപിടിച്ച് എല്ലാവരും പാടുന്നുണ്ട്. അങ്ങനെ ജോളിയായിട്ട് വലിയ കുഴപ്പമില്ലാതെ നമ്മുടെ ഈ പ്രൊമോയിൽ അങ്ങനെയാണ് കാണിക്കുന്നത്. പിന്നെ എവിക്ഷൻ നമുക്കറിയാമല്ലോ, ഞാൻ മുന്നേ ഒരു കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, റെന ആണ് ഔട്ടാവുന്നത്. പിന്നെ സെക്കൻഡ് ഇതുവരെയായിട്ട് അറിഞ്ഞില്ല, ആര്യനാണ് പുറത്ത് പോകുന്നതെന്നാണ് അറിവ് കിട്ടിയത്. പക്ഷെ അത് എത്രമാത്രം സത്യമാണെന്ന് അറിയത്തില്ല. എന്നാലും ആര്യന് ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ആദിലെ ആവാൻ ചാൻസ് കുറവാണ്. ഇനി ആദിലെ ആണോ ആര്യനാണോ എന്നറിയത്തില്ല. വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ടാറ്റാ.